എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്നൊരു മഴക്കാറാണ് കേട്ടോ. അത്തച്ചമയമൊക്കെ അടുക്കാറാവുമ്പോൾ എന്തായാലും എവിടെ പെയ്തില്ലെങ്കിലും തൃപ്പൂണിത്തുറ മഴ പെയ്യും. അതുകൊണ്ട് എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. അത്തച്ചമയം ആവാറായിട്ടുണ്ടല്ലോ, അതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഓണത്തിനെ വരവേൽക്കാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ. ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നേക്കണത്. ഞാനിന്ന് രാവിലെ ഇവിടെ എല്ലാം ക്ലീനിങ് ആയിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം ചെടികളെല്ലാം മാറ്റി അവിടുത്തെ മാറാലയെല്ലാം അടിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഓണം വരാൻ പോവല്ലേ, അപ്പോൾ നമുക്ക് എല്ലായിടും ഒന്ന് വൃത്തിയാക്കണ്ടേ. അതിൻ്റെ ഭാഗമായിട്ടെല്ലാം ക്ലീൻ ചെയ്തു, ചെടികളൊക്കെ നനച്ചു. ഇങ്ങനെ ഇൻഡോറിലൊക്കെ വെക്കണം, അതായത് നമ്മൾ ബാൽക്കണി പോർച്ചിലൊക്കെ വെക്കുന്ന ചെടികളൊക്കെ ഇടയ്ക്കൊന്ന് ഇതുപോലെ വെയിലത്തൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അതൊക്കെ ഒന്ന് നനച്ചൊക്കെ കൊടുക്കണം. അതിൻ്റെ മാറാല പൊടിയെല്ലാം കളയണം കേട്ടോ, എന്നാലേ ഭംഗിയാവുള്ളൂ. നീലക്കൊടുവേലിയിൽ പൂക്കളുണ്ടായിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് മഴയായിട്ട് പൂവില്ലായിരുന്നു, അപ്പോൾ അതിൽ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോണൊരു ചെടിയെ പറ്റി, ആർക്കും അത്ര ഇഷ്ടമില്ലാത്തൊരു ചെടിയാണ്. ചിലരത് നട്ടാൽ നമുക്ക് ദോഷം ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നൊരു ചെടിയാണ്. ആ ഒരു ചെടിയെ പറ്റിയാണ് ഇന്ന് പറയാൻ പോണത്. അത് പറയുന്നതിന് മുമ്പ് നല്ല പൂക്കളൊക്കെയുള്ള ചെടികൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പും കൂടെ തരിക കേട്ടോ. ഞാൻ ശബ്ദം കൊടുക്കുന്ന സമയത്ത് അവിടെ അണ്ണാന്മാർ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. ദാ ഈ ചെടിയാണ് ഞാൻ പറഞ്ഞത്, അതായത് കള്ളിമുൾ ചെടി, കാക്ടസ്. പണ്ട് നമ്മൾ കാട്ടിലും ഒക്കെ കാണുന്ന പോലത്തെ ചെടിയല്ല, നമ്മൾ പലതരത്തിലുള്ള കള്ളിമുൾ ചെടികൾ ഇപ്പോൾ നമുക്ക് നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ കുറേ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ നാളുകളായിട്ട് ഞാൻ ശ്രദ്ധിക്കാതെ കുറേയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കാണുന്ന ചെടി, അത് ഒരു കാക്ടസ്, ഒരു ഒരു പ്രത്യേകതരം കാക്ടസാണത്. അത് കുറേയൊക്കെ വലിയ ഒരു ചട്ടിയിൽ കുറേ ഉണ്ടായിരുന്നു, അത് നശിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെപ്പറോമിയാണ്, വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് കേട്ടോ. ഇതാണ് നശിച്ചു പോയി എന്ന് പറഞ്ഞ ചെടി. കാരണം പൂച്ചകളാന്ന് തോന്നുന്നു സ്റ്റാൻഡിൻ്റെ മുകളിൽ ചാടിയിട്ട് അതെല്ലാം ഒടിച്ചിട്ടേക്കാണ്. ഞാൻ നോക്കാറില്ല, കാരണം വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ടല്ലോ, അധികം കെയർ ചെയ്യേണ്ടാത്ത ചെടിയായതുകൊണ്ട് ഞാനിതിനെ ശ്രദ്ധിച്ചില്ല. പക്ഷെ അതെല്ലാം ഒടിച്ചിട്ടേക്കായിരുന്നു. ഈ ചെടി, ഈ കാക്ടസിനെ വല്ലാണ്ട് ശ്രദ്ധിക്കണം. നമ്മുടെ കൈയിൻ്റെ ഉള്ളിലല്ലാതെ വേറെ എവിടെ മുട്ടിയാലും ആ റെഡ് കളറുള്ള പൊടി പോലത്തത് നമുക്ക് ചൊറിച്ചിലുണ്ടാക്കും. കൈയിൻ്റെ ഉള്ളിൽ തട്ടിയാൽ മാത്രം കുഴപ്പമില്ല കേട്ടോ, ബാക്കി എവിടെ തട്ടിയാലും നമുക്ക് ദേഹം മുഴുവൻ ചൊറിയും. അത് ചെറിയ ചെറിയ മുള്ളുകൾ പോലെയാണ്, അത് നമുക്ക് ചൊറിച്ചിലുണ്ടാക്കും. അതുകൊണ്ട് കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ഇതുപോലത്തെ കാക്ടസ് ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക കേട്ടോ. ഈ കാക്ടസിനാണെങ്കിൽ വലിയ മുള്ളാണ്, നമ്മുടെ കയ്യിൽ ഒടക്കി പിടിച്ച് വലിക്കും. ഇതുകൊണ്ടൊക്കെ ആയിരിക്കും ആൾക്കാർക്ക് ഇത് വളർത്താൻ ഇഷ്ടമില്ലാത്തത്. പക്ഷേ എനിക്ക് എന്തോ വലിയ ഇഷ്ടമാണത്. മാറാലയൊക്കെ പിടിച്ചിരിക്കുകയാണ്. ആ മാറാലയൊക്കെ ഒന്ന് കളയാൻ പറ്റില്ലല്ലോ, വെള്ളം ഒഴിച്ച് കളഞ്ഞാൽ അത് ചീഞ്ഞു പോകും. അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ കെയർ ആയിട്ട് വളർത്താൻ, വളരെ കെയറിങ്ങോടുകൂടി വളർത്തേണ്ട ഒരു ചെടിയാണ്. വെള്ളം വല്ല കാലത്തൊക്കെ ഒഴിച്ചാൽ മതി. ഞാൻ വെള്ളം ഒഴിച്ചിട്ടിപ്പോൾ കാലങ്ങളായി. അതുകൊണ്ടെല്ലാം ഒന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് മാറ്റിയൊക്കെ നട്ടു. ആ ഒടിഞ്ഞു പോയതൊക്കെ ഒന്ന് മാറ്റി നട്ടു. എനിക്ക് നല്ല ഇഷ്ടമുള്ളത് കൊണ്ടാണ്. വേറെ ടൈപ്പൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇതുപോലെ ശ്രദ്ധിക്കാതെയൊക്കെ കുറേ പോയതാണ്. അപ്പോൾ കള്ളിമുൾ ചെടികളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇതുപോലെ വളർത്താൻ, വെള്ളം ഒഴിക്കരുത്, മുള്ളുകളൊക്കെ ശ്രദ്ധിക്കുക, ചൊറിച്ചിലുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ശ്രദ്ധയോടുകൂടി വളർത്തുക കേട്ടോ. ഇഷ്ടമുള്ളവർക്കൊക്കെ വളർത്താം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.